Bihar നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് വിജയകരമായി മറികടന്ന മുഖ്യമന്ത്രി nithish kumar. RJD നയിക്കുന്ന പ്രതിപക്ഷം വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചതോടെ 130-0 എന്ന നിലയിലാണ് NDAയുടെ വിജയം. JDU RJD Congress ബന്ധം ഉപേക്ഷിച്ച് BJPയുമായി സഖ്യം ചേർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നിയമസഭയിൽ വിശ്വാസം തേടുന്നത്. വോട്ടെടുപ്പിൽ 3 MLAമാർ NDA പക്ഷത്തേക്ക് കൂറുമാറിയത് RJDക്ക് കനത്ത തിരിച്ചടിയായി. പ്രഹ്ലാദ് യാദവ്, നീലം ദേവി, ചേതനാനന്ദ് എന്നിവരാണ് കൂറുമാറിയത്. താൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റ് RJD ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് nithish kumar നിയമസഭയിൽ പറഞ്ഞു. 15 വർഷമായി ലാലു പ്രസാദ്, റാബ്രി ദേവി സർക്കാരുകൾ ബീഹാറിന്റെ വികസനത്തിനായി ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഞാൻ 2005-ൽ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനു മുമ്പ് RJD തലവന്മാരായ ലാലു പ്രസാദിനും റാബ്രി ദേവിക്കും 15 വർഷമാണ് സംസ്ഥാനത്തിനായി പ്രവർത്തിക്കാനുണ്ടായിരുന്നത്. എന്നാൽ അവർ എന്താണ് ചെയ്തത്? മുസ്ലിങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷെ അവർ എന്താണ് ചെയ്തത്? അവരുടെ ഭരണകാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നിരവധി പ്രശ്നങ്ങൾ നടന്നു. ഞാൻ വന്നതോടെ അതെല്ലാം നിലച്ചുവെന്നും nithish kumar പറഞ്ഞു. 15 വർഷമായി അവർ ചെയ്യാത്തത് ഞാൻ തന്നെ ഏറ്റെടുത്തു നടപ്പിലാക്കി. ഞാൻ സമൂഹത്തിന്റെ എല്ലാ തരത്തിലും പെട്ട ആളുകളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാനവും മെച്ചപ്പെട്ടു. സ്ത്രീകൾ രാത്രി വൈകുവോളം നഗരങ്ങളിലൂടെ ചുറ്റിക്കറങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അവർ വീണ്ടും അധികാരത്തിന്റെ ഭാഗമായപ്പോൾ അവർ എന്റെ നയങ്ങളും സംരംഭങ്ങളും തുടർന്നു. ഇപ്പോൾ അതിന്റെയെല്ലാം ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദിന്റെ കുടുംബം അഴിമതിയുടെ പ്രതീകമാണെന്നായിരുന്നു വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി അഭിപ്രായപ്പെട്ടത്. ബീഹാറിനെ മാഫിയ രാജാക്കാനാണ് RJD ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ പഴയ പെൻഷൻ പദ്ധതി തിരികെ കൊണ്ടുവരണമെന്ന് JDU NDA സർക്കാരിനോട് ആവശ്യപ്പെട്ട് തേജസ്വി യാദവ് രംഗത്ത് വന്നു. തുടർച്ചയായ 9ാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് ചരിത്രം രചിച്ചതിന് നമ്മുടെ മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ടേമിൽ 3ാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഇത്രയും മനോഹരമായൊരു രംഗം നമ്മൾ വേറെ കണ്ടിട്ടില്ല. വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്നതിന് മുന്നായി RJD നേതാവ് തേജസ്വി യാദവ് നിയമസഭയിൽ നിതീഷ് കുമാറിനെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു.